ബാറ്റേഴ്സ് നെയിം ഒന്നറിയിക്കണം. ആദ്യ ബൗണ്ടറി ഷാനുവിന്റെ ബാറ്റിൽ നിന്നും. Another beauty from Shamir. It's a no ball call from the umpire. മനോഹരമായൊരു പന്ത്. അപ്പോൾ ഷാനുവിന്റെ ബാറ്റിൽ നിന്നും ഒരു ബൗണ്ടറി.
Let's see.
Another great മനോഹരമായ ഒരു ക്യാച്ചിൽ ഫർസീന്റെ വിക്കറ്റ് നേടിയെടുക്കുന്നു. Another great delivery from Appus. Leg ബൈയിലൂടെ മറ്റൊരു സിംഗിൾ കൂടി. Great delivery from Faizy. This time Rahul connected. മനോഹരമായ ഒരു ഷോട്ട്, മനോഹരമായൊരു Another tricky hook from Faizy. Faisal hat-trick. This time a boundary. നാല് runs. Another beauty from Faizy.
A juicy full toss get the treatment.
ഒരു ഒരു സാധനം എടുത്ത് ഒരു wicket.
Another beautiful hit from Shanu. മനോഹരമായ ഒരു സിക്സർ ഷാനുവിന്റെ ബാറ്റിൽ നിന്നും. എന്നറിയുന്നതിനുള്ള മത്സരം. മനോഹരമായ ഒരു ബോൾ കീപ്പർക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. മറ്റു
അപ്പൊ ചെറുക്കലെ ഇതുപോലെ ഇതുപോലെ നല്ല
വലിയ ഷോട്ടിനുള്ള ശ്രമം. I great shot from Rahul. Venky മനോഹരമായ ഒരു സിക്സർ കൊണ്ട് സ്വീകരിക്കുന്നു രാഹുൽ. Beautiful delivery from Venky.
അല്ല, ഉള്ളിന്ന് പറ്റൂല എനിക്കറിയാം. കാരണം ഫുൾ ഗ്രൗണ്ടാന്ന് നിന്നോട് പറഞ്ഞു.
ഇത്തവണ ഷാനുവിന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സ്.
പിന്നെ ഒരു ലക്ഷം ഉറുപ്പ്യന്റെ കളി. അത് മറ്റേതിന് മേലെ.
Delivery from Venky. Another beauty from Venky.
ആയാ.
റാമിന്റെ കൈകളിൽ ഭദ്രമാകുമ്പോൾ ഷാനുവിന്റെ
നമ്പർ നമ്പറൊക്കെ വാങ്ങിക്കാം. ക്ലാസ് അറിഞ്ഞു കഴിഞ്ഞാൽ എവിടെ ചെന്നാലും ക്ലിയർ അല്ല, ക്ലിയർ അല്ല, ക്ലിയർ അല്ല എപ്പോഴും.
ആ സോറി സോറി.
മറ്റൊരു dot ball. Anil Anil Palakkad start with a sixer. മനോഹരമായ ഒരു ഷോട്ടിൽ തുടങ്ങി വെക്കുന്നു അനിൽ പാലക്കാട്. I T. Another big one from Anil Palakkad. ആകാശങ്ങളിലെ ball കൊണ്ട് വിസ്മയം തീർക്കാൻ Great delivery from Sanu. മനോഹരമായ ഒരു പന്തില് ഇത്തവണ ഓഫ് സ്റ്റമ്പിന് വെളിയിലായി വൈഡ് ലൈന് വെളിയിലായി വന്ന പന്തിനെ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നു അനിൽ പാലക്കാട്. മറ്റൊരു സിക്സർ. ആ പന്ത് ഈ മത്സരം വിജയിക്കുന്ന ടീമായിരിക്കും അത്. മറ്റൊരു വലിയ ഷോട്ടിനുള്ള ശ്രമം കൂടി, പക്ഷേ സിംഗിൾ റൺസ് മാത്രമാണ് ലഭിക്കുന്നത്. ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു അനിൽ പാലക്കാട്. Great shot from Anil Palakkad. This time no chance for the fielder. മറ്റൊരു സിക്സ് കൂടി. Off to this time chance for the fielder, പക്ഷേ ഫീൽഡറിന്റെ കൈകളുടെ മുകളിലൂടെ. രാംരാജിന്റെ മനോഹരമായ മറ്റൊരു ഷോട്ട് കൂടി. ഇത്തവണ സിക്സർ, സിക്സ് ആണ് റിസൾട്ട്. ഓഫ് സൈഡിലേക്ക് മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സ് കണ്ടെത്തുന്നു അനിൽ. സെയിം ദിശയിലേക്ക് മറ്റൊരു another flick from Anil Palakkad. മറ്റൊ മറ്റൊരു സിക്സോടുകൂടി മത്സരം അവസാനിപ്പിക്കുമ്പോൾ അൻപത് റൺസ് പൂർത്തീകരിക്കുന്നുണ്ട് അനിൽ പാലക്കാട്. പതിമൂന്ന് പന്തുകൾ അൻപത്തിനാല് റൺസോട് കൂടി മത്സരം അവസാനിപ്പിക്കുന്നു അനിൽ പാലക്കാട്.